ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് രാവിലെ ഒരു യാത്ര പോവുക. വീട്ടിൽ നിന്ന് ഇറങ്ങി.
ആ, ഇപ്പൊ കണ്ടോ, സോളാറുകൾ വെച്ചാണ് കണ്ടോ?
ആ,
ഇപ്പൊ സോളാറേലാ.
മൊത്തം സോളാറാ. നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്താറായി അല്ലേ? ഞങ്ങളുടെ ആദ്യത്തെ വിമാനയാത്ര കൊച്ചി ടു കണ്ണൂർ. ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി. ഇങ്ങനെ കാണുക. ഓക്കേ, അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും എയർപോർട്ടിൽ വന്നിട്ട് അവരെ രണ്ടുപേരുടെയും വീഡിയോ എടുക്കുന്നു. ഉണ്ണിയും ഡാഡിയും നിൽക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാനായിട്ട് പോവുകയാണ്. ഓക്കേ,
नमस्कार, इंडिगो ब्लू चिप मेंबर्स का हार्दिक स्वागत है।
ഇത് വീഡിയോയാ.
हमारा loyalty programme IndiGo blue chip अब आपकी यात्रा।
അവിടെ കാണാമായിരുന്നു. ആദ്യത്തെ ഞങ്ങളുടെ ഫ്ലൈറ്റ് യാത്ര. മേഘം അങ്ങനെ അടിയിലായിട്ട് കാണുന്നു. ഫ്ലൈറ്റ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് കണ്ണൂർ എയർപോർട്ടിൽ വന്ന് ഇറങ്ങി. അങ്ങനെ കണ്ണൂർ എയർപോർട്ടിൽ വന്നിറങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോവുക. അനിയത്തിയുടെ വീട്ടിൽ വന്നതാണ്. അപ്പം വീട്ടിലേക്ക് പോകുക. അപ്പം ലഗേജുമൊക്കെ കിട്ടി. ഏ ആ കളരി കളരിപ്പയറ്റിൻ്റെയൊക്കെ നല്ല രസമുണ്ട് ഇതിൻ്റെ അകമൊക്കെ കാണാനായിട്ട്. കളരിപ്പയറ്റിൻ്റെയും കഥകളിയുടെയും ഒക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. Thanks for watching. Happy Deepavali. Bye. അടുത്ത വീഡിയോ കാണാം.